യെസ്, എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ. നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കുന്ന നൂറ് രൂപയുടെ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഡയറക്റ്റ് ഫാക്ടറി ടു കസ്റ്റമറിലേക്ക് സപ്ലൈ ചെയ്യുന്ന ഏക സ്ഥാപനമാണ് ഈ ടിഷ്യൂ പേപ്പർ. ഇത് വെറും ടിഷ്യൂ പേപ്പർ അല്ല, വെർജിൻ വെർജിൻ ടിഷ്യൂ പേപ്പറാ, റീസൈക്കിൾ പേപ്പർ അല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, ടിഷ്യൂ പേപ്പർ എടുക്കുമ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വെർജിൻ ഉണ്ട്, റീസൈക്കിൾ ഉണ്ട്. റീസൈക്കിൾ പേപ്പർ ഉണ്ടല്ലോ, ടിഷ്യൂന് ഉപയോഗിക്കാൻ പാടില്ല. അത് സിനിമ പോസ്റ്റർ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അത് കൊടുത്ത ആൾക്കാരെ വഞ്ചിക്കുന്നുണ്ട്. അത് ഒരിക്കലും നിങ്ങൾ വാങ്ങിക്കരുത്. അതുകൊണ്ട് വെർജിൻ ടിഷ്യൂ പേപ്പർ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ ഓൺലൈനിൽ കിട്ടണേക്കാളും എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ. അതാ നിങ്ങൾക്ക് സുവർണ അവസരം വന്നിരിക്കും സ്മൂത്ത് ടിഷ്യൂ പേപ്പർ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സെയിലുള്ളത് ടിഷ്യൂ പേപ്പറിനാണ്. ഏറ്റവും കുറവ് ഉപയോഗിക്കുന്നത് ഇന്ത്യക്കാരാണ്, അതിലേറ്റവും കുറവ് കേരളക്കാർ. അതുകൊണ്ട് നിങ്ങൾ കൊറോണയ്ക്ക് ശേഷം ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കൂ. നിങ്ങൾക്ക് പ്രൊട്ടക്ഷനായിട്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ തരുന്നു വെർജിൻ ടിഷ്യൂ പേപ്പർ. ഈ ഇരിക്കുന്നത് എല്ലാം ഫേഷ്യൽ ടിഷ്യൂ പേപ്പറാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാം, ടിഷ്യൂ പേപ്പറിൻ്റെ ക്വാളിറ്റി തിരിച്ചറിയാനുള്ള സുവർണ അവസരമാണ് നിങ്ങൾ പറയുന്നത്. നോക്ക്, വലിയൊരു ബോക്സ് നോക്ക്, ഇതിലുള്ള ടിഷ്യൂ പേപ്പർ എന്തോ സെറ്റപ്പ് എന്ന് പറയുമ്പോൾ ഈ ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞാൽ വെർജിൻ ടിഷ്യൂ പേപ്പറാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്യുവർ വെർജിൻ ടിഷ്യൂ പേപ്പർ. നോക്കി, ഇതുണ്ടല്ലോ, ഈ ടിഷ്യൂ പേപ്പർ നിങ്ങൾ കൈ കൈ തുടയ്ക്കാനുള്ളതല്ല, ഇത് മുഖം തുടയ്ക്കാനുള്ളതാണ്. നമ്മൾ മൂക്ക്, നമ്മൾ മറ്റേ കൈ തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പർ എടുത്ത് മൂക്ക് തുടച്ചാൽ മൂക്ക് പൊട്ടിപ്പോവും. അത് ജി എസ് എം കൂടുതലാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഇത് ടിഷ്യൂ പേപ്പർ ഒരെണ്ണമല്ല, ഇത് രണ്ട് രണ്ട് പീസാണ്. കണ്ട, രണ്ട് പേപ്പർ കണ്ടാ കണ്ടാ. ഇത് ഹൈജീൻ ടിഷ്യൂ പേപ്പറാണ്, ഭയങ്കര സ്മൂത്താണ്. ഇത് മുഖം മാത്രം തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന, കൈ തുടച്ചാൽ പെട്ടെന്ന് കുതിർന്നു പോകും. മുഖത്തുണ്ടല്ലോ നമ്മുടെ സ്കിന്ന്, നമ്മൾ ഒരിക്കലും ഉരയ്ക്കരുത്, ഒപ്പി ഒപ്പി എടുക്കാൻ പാടുള്ളൂ, ഇങ്ങനെ ഒപ്പാൻ പാടുള്ളൂ. കാരണം മനസ്സിലാക്കിക്കോ, ഒപ്പി എടുക്കണം, അല്ലെങ്കിൽ മുഖം ഏജ് കൂടിയതായിട്ട് തോന്നും. ഉരയ്ക്കരുത് ഒരിക്കലും, ഇതിങ്ങനെ ഒപ്പി ഒപ്പി എടുക്കണം. വേർപ്പ് കൂടുതലാണ്, ചൂട് കൂടുതലാണ്. ടിഷ്യൂ പേപ്പറില്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല പറ്റില്ല. ഇതൊക്കെ ഉണ്ടല്ലോ എന്താ സ്റ്റൈൽ, കാറിലൊക്കെ വെക്കണത്, വീട്ടിലൊക്കെ വെക്കണത്. ഇപ്പോഴത്തെ ചൂടിലേ കാരണം ഞാൻ തന്നെ വേർത്ത് നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ടിഷ്യൂ പേപ്പറില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ ടിഷ്യൂ പേപ്പറിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായല്ലോ. ഇതേ ടിഷ്യൂ പേപ്പർ ഈ പേപ്പർ മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾക്കത് പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് വരാണെങ്കിൽ വളരെ കാശ് കുറവാണ്. സെയിം സാധനം തന്നെ കേട്ടോ, സെയിം സാധനം തന്നെ. നോക്കി, ആഹാ ഹാ, സെയിം തന്നെ, സെയിം തന്നെ ടിഷ്യൂ പേപ്പർ. ആ ടിഷ്യൂ പേപ്പർ നോക്കൂ നോക്കൂ, ഓക്കെ കണ്ട, സെയിം സെയിം ടിഷ്യൂ പേപ്പർ. ഇതാണ് കൈ തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പർ. ഇത് കൈ തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പർ. ഇത് ഹാർഡാണ്. ഞാൻ നേരത്തെ രണ്ടും പരിചയപ്പെടുത്തുന്നതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇത് ഭയങ്കര ഹാർഡാണ്. ഇത് ഒരിക്കലും നിങ്ങൾ മുഖത്ത് പോയിട്ട് ആൾക്കാരുടെ തെറ്റ് തെറ്റായിട്ട് ഇത് ജി എസ് എം കൂടുതലാണ്, അത് ടൈറ്റ് കൂടുതലാണ്, ഇത് മൂക്കൊക്കെ തുടച്ചാൽ പൊട്ടു വീഴും. ഇത് ജി എസ് എം കൂടുതലാണ്, ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. ഇതെപ്പോഴും കൈ മാത്രം തുടയ്ക്കാൻ പാടുള്ളൂ. നമ്മൾ കൈ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ടേബിൾ തുടയ്ക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരിക്കലും മുഖത്ത് ടച്ച് ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് റിസ്ക് കൂടുതലാണ്, സ്ക്രാച്ചസ് വീഴാൻ ചാൻസ് ഉണ്ട്. ക്ലിയർ ആയില്ലേ? അത് ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാണ്, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഇത് മനസ്സിലായില്ലേ? ഇത് ഫേഷ്യൽ ടിഷ്യൂ കാറിന് പകരം നമുക്ക് ബോക്സൊക്കെ ഉണ്ടെങ്കിൽ ഡെയിലി മാറ്റിയിടാം. അതുകൊണ്ട് വളരെ കോസ്റ്റ് കുറച്ച് കിട്ടണം. യെസ്, ഈ ഇത് പോക്കറ്റ് ടിഷ്യൂ പേപ്പറാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നത്. ഈ പോക്കറ്റ് ടിഷ്യൂ പേപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മൾ സാധാരണ കുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ ഇല്ലാത്തുള്ളൂ, ബാക്കിയുള്ളവർ കർച്ചീഫ് ഉപയോഗിക്കില്ല. ഇതേ കർച്ചീഫ്, ഈ കർച്ചീഫ് നമ്മൾ സ്കൂളിൽ കുട്ടികളെ വിട്ടാൽ എന്തുണ്ടാവണേ? കർച്ചീഫിൽ കുട്ടികൾ മൂക്കൊക്കെ ചീറ്റി വയ്ക്കും, അതിൽ തുടയ്ക്കൊക്കെ ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഈ കുട്ടി മറന്നു പോകും, സ്വാഭാവികമായിട്ട് നമ്മൾ മറന്നു പോകണം പിന്നെ കുട്ടിയെ. ഇത് കഴിയുമ്പോൾ ഇതെടുത്ത് മുഖത്തൊക്കെ തേച്ച് വയ്ക്കും.
അപ്പോൾ ഈ കുട്ടി മറ്റു കുട്ടിയുടെ കൈ പിടിക്കുമ്പോൾ ഈ അസുഖങ്ങളൊക്കെ വരുന്നത് എവിടുന്നാ? സ്കൂളിൽ നിന്നാണ്. നിങ്ങൾ മനസ്സിലാക്കുക, സ്കൂളിൽ നിന്നാണ് ഈ അസുഖം മൊത്തം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കർച്ചീഫ് കൊടുത്തു വിടാതെ ഈ ഒരു പോക്കറ്റ് ടിഷ്യൂ പേപ്പർ കൊടുത്തു വിട്ട് നിങ്ങൾക്ക് എത്ര രൂപ വരും ഒരു മാസം? നൂറ് രൂപ വരും, അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ വരും. കൂടി വന്നു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ നമുക്ക് ഇരുപത്തഞ്ച് ദിവസം ഒരു ക്ലാസ്സുള്ള സ്കൂളിൽ ഈ സാധനം കൊടുത്തുവിട്, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് നിങ്ങൾക്ക് നമുക്ക് ഈ അസുഖം ഉണ്ടാവുന്നത് എവിടെ നിന്നാണെന്ന് ഞാൻ പഠിച്ചിടത്തോളം നമുക്ക് സ്കൂളിൽ നിന്ന് ഉണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾ വിട്, ഇത് നിങ്ങൾക്ക് കോസ്റ്റ് കുറച്ച് ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് ടു കസ്റ്റമറിലേക്ക് തരുന്നത്. കണ്ടാ പോക്കറ്റ് ടിഷ്യൂ പേപ്പർ നോക്ക്, ഈ സാധനം കുട്ടിക്ക് ഇതേ മൂക്ക് ചുറ്റുകയോ എന്ത് ചുറ്റോ തുടയ്ക്കുകയോ ചെയ്താൽ ആ വേസ്റ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ സേഫ് അല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഈ പോക്കറ്റ് ടിഷ്യൂ പേപ്പർ കുട്ടികൾക്ക് വാങ്ങിച്ച് കൊടുക്കുവിൻ. നിങ്ങൾ ഒരിക്കലും കർച്ചീഫ് കൊടുക്കില്ല. കർച്ചീഫ് ഇന്ത്യയിൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇന്ത്യയിൽ മാ ലോകത്തിൽ കർച്ചീഫ് ഉപയോഗിക്കുന്ന രാജ്യം ഏതാ? ഇന്ത്യ. ഈ കുട്ടികൾക്ക് കൊടുത്തുവിട്ട് ഈ മൂക്ക് ചുറ്റി വെച്ച് ഈ അസുഖങ്ങൾ മുഴുവൻ വരുന്നത് എവിടുന്നാ? സ്കൂളിൽ നിന്ന്. വീട്ടുകളിലേക്ക് അസുഖം വരുന്നത് കൂടുതൽ സ്കൂളിലല്ലേ കുട്ടികൾ കളിക്കുന്നതും ചിരിക്കുന്നതും, അവിടെ തൊടാതിരിക്കാൻ പറയാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാ സ്കൂളിലും ഈ പോക്കറ്റ് ടിഷ്യൂ പേപ്പർ നിർബന്ധമാക്കണം, അല്ലെങ്കിൽ അസുഖം നിങ്ങൾക്ക് കുന്നുകൂടും. യെസ്. അപ്പൊ ഇതിന്റെ വില നിലവാരം അറിയണ്ടേ നിങ്ങൾക്ക്? ഈ ഓൺലൈനിലാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് നാലിലെടുക്കുകയാണെങ്കിൽ നാലിലെടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇൻറ്റു നാല്, ഒരെണ്ണത്തിന് നിങ്ങൾക്ക് അമ്പത്തഞ്ച് രൂപ വില വരുള്ളൂ. ഈ ഇത്രയും വലിയ ടിഷ്യൂ പേപ്പർ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ വേണമെങ്കിൽ നൂറ്റി ഇരുപത് രൂപ ഒക്കെ വാങ്ങിക്കിട്ടോ, ഞാൻ പറഞ്ഞാണ്. അടുത്തത് എട്ടെണ്ണത്തിൻ്റെ പാക്കറ്റ് കിട്ടും. എട്ടെണ്ണത്തിൻ്റെ സെറ്റ്, എട്ടെണ്ണത്തിൻ്റെ സെറ്റ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ സെറ്റ് വെറും നാൽപ്പത്തൊമ്പത് രൂപ. ഇതിന് നാൽപ്പത്തൊമ്പത് രൂപ സെറ്റ് കിട്ടും. ഈ സെറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി എഴുപത് രൂപ, വെറും മുപ്പത്താറ് രൂപയ്ക്ക് കിട്ടും. ഒരു പീസ് ഉണ്ട്, ഒരു ബോക്സ് മുപ്പത്താറ്. കേരളത്തിൽ കിട്ടില്ല കേട്ടോ, കേരളത്തിൽ നൂറ് രൂപ കുറച്ച് കിട്ടില്ല. അത് ഇരുപത്തിനാലത്തെ സെറ്റ് എടുക്കുകയാണെങ്കിൽ മുപ്പത്തി ആറ് രൂപ കിട്ടും. ഇനി അടുത്ത അമ്പതിൻ്റെ പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ അമ്പത് സെറ്റ്, അമ്പതിൻ്റെ പാക്കറ്റ് എടുക്കാം, അമ്പതെണ്ണം ഒരു ഒരുമിച്ച് എടുക്കാം, നിങ്ങൾക്ക് വെറും മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് കിട്ടും. ഒരു പീസിൻ്റെ വിലയാണ് അമ്പതെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ വരും. അമ്പതെണ്ണത്തിൻ്റെ പാക്ക് മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് കിട്ടും. ഭയങ്കര അട്രാക്റ്റീവ് പ്രൈസാണ് കേരളത്തിൽ. വെർജിൻ വെർജിൻ ടിഷ്യൂ പേപ്പർ നൂറ് ശതമാനം ഉപകാരം. അപ്പം നേരത്തെ ബോക്സ് കവർ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഈ ബോക്സ് കവർ തരുന്നു. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് ആറ് രൂപ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കോസ്റ്റ് വെറും മുപ്പത്തൊമ്പത് രൂപ തന്നെ, വെറും മുപ്പത്തൊമ്പത് രൂപ. ഇനി ഇതിൻ്റെ അടുത്തതാണ് പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെറ്റാണ്. ഈ ഇരിക്കുന്ന പന്ത്രണ്ടെണ്ണം നാനൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഈ സെറ്റിന് വില. പന്ത്രണ്ട് മുപ്പത്തഞ്ച് രൂപ കോസ്റ്റ് വരുള്ളൂ, മുപ്പത്തഞ്ച് രൂപ. ഇനി ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് എഴുന്നൂറ്റി രണ്ട് രൂപയുടെ കോസ്റ്റ് ആണോ? അപ്പോൾ ഈ ഇരുപത്തിനാലിൻ്റെ സെറ്റാണ്. ഈ ഇരുപത്തിനാലിന് എഴുന്നൂറ്റി രണ്ട് രൂപ വിലയുള്ളൂ. ഇതിൻ്റെ വില വെറും ഇരുപത്തൊമ്പത് രൂപ ഒരു പീസിന് വരുള്ളൂ. ഞെട്ടില്ല നിങ്ങൾ വില. ഇത്രയും കിട്ടുമോ എഴുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് ഇത്ര സെറ്റ് നിങ്ങൾക്ക് കിട്ടുമോ? കിട്ടില്ലല്ലോ. വെറും ഇരുപത്തൊമ്പത് രൂപ. ഓക്കെ. ഇനി ഇതിൻ്റെ അടുത്ത സെറ്റ് ഉണ്ട്, അമ്പത് പീസിൻ്റെ സെറ്റ്. അമ്പത് പീസ്, അമ്പത് പീസ് എന്ന് പറയുമ്പോൾ ആയിരത്തി മുന്നൂറ് രൂപ വില വരുള്ളൂ.
അമ്പത് പീസിന്. ഇനി ഏകദേശം അമ്പത് പീസ് എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് രൂപ വരും. ഇത്ര ഉണ്ടാവും സെറ്റ്. ഇരുപത്താറ് രൂപ വെക്കാൻ സ്ഥലമില്ലാത്ത വെക്കാനാണ്. ഇരുപത്താറ് രൂപ കിട്ടും. ഉഗ്രായിട്ടല്ലേ? നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. ഇരുപത്താറ് രൂപയ്ക്ക് എവിടെ ടിഷ്യൂ ബോക്സ്, ഫേഷ്യൽ ടിഷ്യൂ നിങ്ങൾ കേരളത്തിൽ കിട്ടുന്ന ഇന്ത്യ കിട്ടില്ല. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു ഇത് ഈ ഇത്ര സെറ്റ് അമ്പത് പീസിന് മുന്നൂറ്റമ്പത് രൂപ. മുന്നൂറ്റമ്പത് രൂപയാണ് ഈ സെറ്റിന് വില. അമ്പത് പീസ് ഉണ്ടാവും. അമ്പത് സി പീസ് എന്ന് പറഞ്ഞാൽ ഇതൊരു അമ്പത് പാക്കറ്റ് ഉണ്ടാവും. ഇതിങ്ങനത്തെ അമ്പത് പാക്കറ്റ് ഉണ്ടാവും. ഒരെണ്ണത്തിനുള്ളിൽ പത്തെണ്ണം ഉണ്ടാവും. അപ്പോൾ അമ്പത് ഒരു പാക്കറ്റിനാണ് വില പറഞ്ഞാൽ ഏഴ് രൂപ. അങ്ങനെ ഏഴ് രൂപയാണെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് ദിവസം ഒരു കുട്ടി വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ വില വരുന്നുള്ളൂ. നൂറ്റി എഴുപത്തഞ്ച് രൂപ. നിങ്ങൾ കൂടുതൽ കൂടുതൽ എടുക്കുമ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടും. വലിയ ബഡ്ഡിൽ എടുക്കുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു മാസം നൂറ് രൂപ വരുള്ളൂ. ഹൈജീനല്ലേ? നമ്മൾ എന്തിനാ ഇത് ഉപയോഗിക്കണേ? നമ്മൾ ഹൈജീൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ഹൈജീനായിട്ട് നമ്മളിത് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ഒരു ബണ്ടിലുണ്ട്. ഇതാണെങ്കിൽ നൂറ്റി ഇരുപത് ബോക്സ് എഴുന്നൂറ്റമ്പത് രൂപ, ആറ് രൂപ വരും. ഇത് അടുത്തെടുക്കാമോ നിങ്ങൾ വലിയ ബണ്ടിൽ ഇതാകുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വരും. ഇരുന്നൂറ് പീസ് അഞ്ച് രൂപ എഴുപത് പൈസ കിട്ടും. ഇത് അടുത്തത് നോക്കാമോ മുന്നൂറ് ബണ്ടിലുള്ള മുന്നൂറ് രൂപ. അതായത് ഇങ്ങനത്തെ ഒരെണ്ണം മുന്നൂറ് രൂപ കിട്ടും. അത് എടുക്കുകയാണെങ്കിൽ അഞ്ച് രൂപ വരുള്ളൂ. ബൾക്ക് എടുക്കുമ്പോൾ ബൾക്ക് എടുക്കുമ്പോൾ പ്രൈസ് കുറയും. അപ്പം നിങ്ങളിത് എല്ലാ കുട്ടികൾക്കും ഓരോന്നും ഓരോന്നും കൊടുക്കണം, നിർബന്ധമാണ്. നിങ്ങൾ കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ നടക്കില്ല. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ അസുഖം കൊണ്ട് വരും. നൂറ് ശതമാനം പ്രയോജനമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ വില നിലവാരം മനസ്സിലായില്ലേ? ഫേഷ്യൽ ടിഷ്യൂ ഇത് എന്തിനാ വെച്ചാൽ മുഖം തുടയ്ക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ടിഷ്യൂസാണ്. നിങ്ങൾ ഒരിക്കലും കൈ തുടയ്ക്കരുത്, ഏഹ് തുടയ്ക്കരുത്, മുഖം മാത്രം. ഇനി ഇവിടെ ഇരിക്കുന്ന ടിഷ്യൂകളൊക്കെ നിങ്ങൾ കാണിച്ചാൽ അതേ നോക്കി സ്റ്റോക്ക് ഇരിക്കുന്ന നോക്കി വേണ്ട, ഫുൾ സ്റ്റോക്കാ. ഓൺലൈനിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഓർഡർ ഇടാം. നോക്കിയേ ഈ മിഷനറി കണ്ടാ, മിഷനറി ഇപ്പോൾ ഓഫ് ചെയ്ത് വെച്ചാൽ സൗണ്ട് മിഷനറി വർക്ക് ചെയ്യുമ്പോൾ സൗണ്ട് ഒരിക്കലും ക്ലിയർ ആവില്ല. ഇതാണ് ഫേഷ്യൽ ടിഷ്യൂവിൻ്റെ മെഷീൻ. നോക്കൂ, വാ മിഷനറി ഒക്കെ ഓഫ് ചെയ്ത് സൗണ്ട് കാരണം വർക്ക് ചെയ്യുന്നത് കണ്ടാ. ഇതാണ് ഫേഷ്യൽ ടിഷ്യൂവിൻ്റെ ഇത് ഫേഷ്യൽ ടിഷ്യൂ മെഷീനാണ് ഇതൊക്കെ കണ്ട. ഇതിലാണ് നമ്മൾ ഇതാണ് കംപ്ലീറ്റ് സ്റ്റോക്കാണ്. നോക്ക് നോക്ക് കംപ്ലീറ്റ് സ്റ്റോക്കാണ്. നോക്ക് കംപ്ലീറ്റ് സ്റ്റോക്ക്. ഇത് റോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് റോള്, ഇത് ടിഷ്യൂ പേപ്പറിൻ്റെ റോള്, വെർജിൻ റോള് വന്നിരിക്കുന്നതാണ്. ഇമ്പോർട്ടഡ് റോളാണ്, ക്വാളിറ്റി കൂടിയ റോളുകളാണ്. ഈ റോളിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്നത്. അത് വെർജിൻ ടിഷ്യൂ പേപ്പറിൻ്റെ റോളാണ്. ഇതിൽ പ്രൊഡക്ഷൻ ചെയ്താണ് പാക്കറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഫാക്ടറി ടു കസ്റ്റമറിനാണ് നമ്മളിപ്പോൾ കൊടുക്കണേ. നിങ്ങൾക്ക് നൂറ് ശതമാനം റേറ്റ് കുറവുണ്ട്. യെസ്, നിങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം വില കുറച്ച് ടോയ്ലറ്റ് ടിഷ്യൂ പേപ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നേരിട്ട് ഫാക്ടറി ടു കസ്റ്റമർ ഓൺലൈൻ വഴി നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുണ്ട്. ഇത് വെർജിനാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ഇന്ത്യൻസ് ഏറ്റവും കൂടുതൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഉപയോഗിച്ച് കഴിയണ കഴിയിക്കോ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ വെള്ളം ഇരുന്നിട്ട് ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അത് വരാതിരിക്കാൻ നിങ്ങൾ ടോയ്ലറ്റ് റോൾ പേപ്പർ ഉപയോഗിച്ചിരിക്കണം. അറ്റ്ലീസ്റ്റ് അത് തുടച്ച് വെള്ളം അവിടെ നിന്ന് റിമൂവ് ചെയ്തില്ലെങ്കിൽ സ്കിൻ പ്രോബ്ലം വന്നിരിക്കും വന്നിരിക്കും വന്നിരിക്കും. ഇന്ന് കേരളത്തിൽ അറുപത് ശതമാനം പേർക്ക് സ്കിൻ പ്രോബ്ലം ഉണ്ട്. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓരോ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവിടെ സ്കിൻ പ്രോബ്ലം ഉണ്ടാവും. അത് വരാതിരിക്കാൻ നിങ്ങൾക്ക് ടോയ്ലറ്റ് റോള് എഴുപത്തഞ്ച് ശതമാനം കുറച്ച് ഓൺലൈൻ കൂടെ നിങ്ങൾക്ക് നൽകപ്പെടുന്നു. ഇത് അത്ര ഉപകാരപ്പെടുന്ന സംഭവമാണ്. ഇത് വെർജിൻ ടിഷ്യൂ പേപ്പറാണ്. നിങ്ങൾ നോക്ക്, ഈ ടിഷ്യൂ പേപ്പറിൻ്റെ ക്വാളിറ്റി നോക്ക്. ടിഷ്യൂ പേപ്പറില്ലേ, ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് ചെയ്യുന്നത് വൺ ട്വൻറ്റി പുള്ളെന്ന് പറയും. പുള്ളെന്ന് പറഞ്ഞാൽ കണ്ടാ, ഇത് ടു പ്ലേ ആണ്. നിങ്ങൾക്ക് മനസ്സിലായി, ടു പ്ലേ ടു പ്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വെർജിൻ ടിഷ്യൂ പേപ്പറാണ്. നേരിട്ട് പൾപ്പിൽ നിന്ന് എടുക്കുന്ന ടിഷ്യൂ പേപ്പറാണ്. ഇത് ഉപയോഗിച്ച് നിങ്ങൾ സ്കിൻ ക്ലീൻ ചെയ്താണ്ടല്ലോ നിങ്ങൾക്ക് ഒരിക്കലും ഇൻഫെക്ഷൻ വരില്ല. നൂറ് ശതമാനം പ്രയോജനമാണ്. അപ്പോൾ നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ ഇത് ഈ ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത് ഈ ടിഷ്യൂ പേപ്പറിന് ഓരോ സെറ്റാണ്. ഇത് ഇതിൻ്റെ ഡബിൾ ഉള്ളതാണ്. ഡബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് നിങ്ങൾക്ക് മുന്നൂറ് റോളുള്ള മുന്നൂറ് ഡബിളിൻ്റെ മുകളിലേക്കുള്ളതാണ്. ഡബിളിന് മുകളിൽ മുന്നൂറിൻ്റെ മുന്നൂറിൻ്റെ പാക്കറ്റാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം വരുന്ന ഇത് വലുത്, ഇത് ചെറു വലുതെടുക്കുന്ന ലാഭം. ഇത് നിങ്ങൾക്ക് കുറേ ഉണ്ട് ക്വാണ്ടിറ്റി. നിങ്ങളിത് എടുത്താൽ മതി. നോക്കി, ഇത് വെർജിൻ കണ്ടാ എന്തോരം ക്വാണ്ടിറ്റിയാണ്. ഇതെടുത്താൽ മതി, വീടുകൾക്ക് ആവശ്യമൊക്കെയാണ്. ഇതൊക്കെ ഹോട്ടൽ പർപ്പസിനൊക്കെ എടുക്കുന്നതാണ്, ഒരാൾ യൂസ് ചെയ്യാൻ പാടുള്ളത്. ഇത് വീടുകളുടെ പർപ്പസാണ്. വെർജിൻ ഇതെടുത്തോ, നൂറ് ശതമാനം പ്രയോജനമുണ്ട്. ഓക്കെ, ഇത് കിച്ചൺ റോള്. കിച്ചൺ റോള് എന്തിനാണ് എന്തിനാണെന്ന് എല്ലാവർക്കും ഇപ്പോഴും അറിയില്ല. കിച്ചൺ റോള് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിലേക്ക് വാങ്ങിക്കണം. നൂറ് ശതമാനം പ്രയോജനമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ റോൾ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ ജി എസ് എം കൂടുതൽ തിക്നെസ് കൂടുതലുള്ളതാണ് കിച്ചൺ റോള്. കിച്ചൺ റോള് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ വറുക്കുമ്പോൾ, ഫിഷ് വറുക്കുമ്പോൾ ഈ കിച്ചൺ റോള് രണ്ട് പേപ്പർ ഇതുമാതിരി നമ്മൾ എടുത്തിട്ട് നമ്മൾ രണ്ട് പേപ്പർ എടുക്കണം. രണ്ട് പേപ്പർ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇടണം. ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഫിഷും ചിക്കനും വറുത്തിട്ട് കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിക്കും. എണ്ണ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസുഖം വരില്ല. ഇത് വേൾഡ് വൈഡ് നമ്മുടെ നാട്ടുകാർക്ക് ഇത് അറിയില്ല. നമ്മളിത് ഉപയോഗിക്കൂ. നിങ്ങൾ കിച്ചൺ ഫ്രൈ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പഴംപൊരി തൊട്ട് നിങ്ങൾ എന്ത് വെജിറ്റബിൾ സാധനം വറക്കുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇടൂ. ഇതിലേക്ക് ഇട്ടാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുണ്ട്. അതുമാത്രമല്ല, ക്ലീൻ ചെയ്യാൻ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ, ഇതിൽ വേസ്റ്റൊക്കെ വേണമെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് വളരെ ആവശ്യമാണ്. നിർബന്ധമായിട്ട് നിങ്ങൾക്ക് ആവശ്യമാണ് ഈ സാധനം. അപ്പോൾ ഞാൻ കാര്യം പറയും, ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ നൂറ് ശതമാനം ബെനിഫിറ്റ് ഉണ്ട്. ഈ സംഭവം ഇത് പത്ത് റോ പത്ത് പീസിന് പത്ത് പീസിന് ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. അപ്പോൾ ഇതൊരു ഒരെണ്ണത്തിന് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപ വരും. പത്ത് പീസിന് ഇരുന്നൂറ്റമ്പത് രൂപ, ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ വരും. ഇതൊരു സെറ്റ്. ഇതിന് കൂടുതൽ എടുക്കുകയാണെന്ന് നോക്കിയാൽ, കൂടുതൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് പീസിൻ്റെ സെറ്റ് ഇത് നാനൂറ്റി പത്ത് രൂപ ഉള്ളൂ. ഈ ഇരിക്കുന്നത് അമ്പത് അമ്പത് പീസിൻ്റെ അമ്പത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി പത്ത് രൂപ വരും അമ്പത് പീസിന്. ഇനി ഇത് അമ്പത് പീസിന് എടുക്കാം. അമ്പത് പീസിന് എടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും വില കുറയും. വീണ്ടും വീണ്ടും വില കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു ആ സെറ്റുകൾക്ക് അനുസരിച്ചാണ് വില ഞാൻ പറയണത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇതിലേക്ക് വലിയതെടുക്കുന്നതാണ് എപ്പോഴും ലാഭം, ചെറുതിനേക്കാൾ ലാഭം വലുതാണ്. വലുതെടുത്താൽ നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം, എന്ന് നമുക്ക് വേസ്റ്റേജ് കുറയും, കാര്യങ്ങൾ കുറയും. കാരണം കോസ്റ്റ് ഡബിൾ വരും. ഇത് ഹോട്ടൽ പർപ്പസിനാണ് ഇത് വലുതെടുക്കാം. ഇതെടുക്കുകയാണെങ്കിൽ അഞ്ച് പീസിന് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ നാൽപ്പത്തി മൂന്ന് രൂപ വരുള്ളൂ ഒരെണ്ണത്തിന്. ലാഭമാണിത്, നാൽപ്പത്തി മൂന്ന് രൂപ. കാരണം ഇതിൽ ഇതിൻ്റെ മൂന്നിരട്ടി പേപ്പർ തരും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ലാഭമായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഇതാണെങ്കിൽ മുന്നൂറ്റി എൺപത് രൂപ വരും. പത്ത് റോളിന് ഇത് മുപ്പത്തെട്ട് രൂപ വരുള്ളൂ. വീണ്ടും അതിൻ്റെ ബാക്കിലുള്ള റോളുണ്ട്. അതിൻ്റെ ആണ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുപത്തിനാല് പീസ് എഴുന്നൂറ്റി രണ്ട് രൂപ വരുള്ളൂ. ഇത് ഇരുപത്തൊമ്പത് രൂപ വരുള്ളൂ. ആയിരത്തി മുന്നൂറൊക്കെ അമ്പതെണ്ണം തരും. അമ്പതെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും ഇരുപത്താറ് രൂപ വരുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ടോയ്ലറ്റ് റോൾ ബെനിഫിറ്റ് അല്ലേ? നിങ്ങൾ കൂടുതൽ എടുത്തു വെച്ചോ, നിങ്ങൾക്ക് ഉപകാരമാണ്. ഇനി മുതൽ നിങ്ങളിങ്ങനെ ചെയ്ത് ശീലിക്കണം. ഞാൻ ഈ ഫാക്ടറിയുടെ ഉള്ളിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്ന തരുമ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് ഫാക്ടറി തരുന്നതാണ്. നോ ഇടനിലക്കാർ, നോ കമ്മീഷൻ. നിങ്ങൾക്ക് നൂറ് വെർജിൻ പേപ്പർ നൂറ് ശതമാനം പ്രയോജനമുണ്ടാവും. കാരണം നമ്മുടെ ഈ കൊറോണ വന്നതിന് ശേഷം നിങ്ങൾ ഈ ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിക്കും ഉപയോഗിക്കൂ ഇനി അടുത്ത സ്കിൻ പ്രോബ്ലം വരും, അല്ലെങ്കിൽ അടുത്ത പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി, വൈറസുകളുടെ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിത് ഉപയോഗിച്ചിരിക്കും. ഇന്ത്യയിൽ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാതിരിക്കണുള്ളൂ. ഇന്ത്യക്കാർ മാത്രമാണ് ലോകത്തിലെ ഏറ്റവും ടിഷ്യൂ കുറച്ച് ഉപയോഗിക്കണേ. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ടിഷ്യൂ ഉപയോഗിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇത് ഇരുപത്താറ് രൂപ കിട്ടും അമ്പതെണ്ണത്തിന് പാക്കറ്റ് എടുക്കാൻ. അങ്ങനെ കുറേ കുറേ അനുസരിച്ച് ഇത് ഓൺലൈനിൽ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തും. ലാഭമല്ലേ? ഓക്കെ, അടുത്ത കിച്ചൺ റോൾ പരിചയപ്പെടുത്താം. വാ, കിച്ചൺ റോള് നാല് ബോക്സിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് നാലെണ്ണത്തിന് വെറും നാൽപ്പത്തെട്ട് രൂപ. ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് നാൽപ്പത്തെട്ട് രൂപ. നാല് നാല് പാക്കറ്റാണ് നമുക്ക് കിട്ടുള്ളൂ. മിനിമം നാലെണ്ണം എടുക്കണം. നാലെണ്ണം എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് കിട്ടും. നിങ്ങൾ കടയിൽ പോവുകയാണെങ്കിൽ ഇത് പറഞ്ഞാൽ നൂറ് രൂപ. നൂറ് കുറച്ച് കിട്ടില്ല കടയിൽ. സൂപ്പർ മാർക്കറ്റിൽ പോക്കോ നൂറ് കുറച്ച് കിട്ടില്ല. ഇനി അടുത്ത സെറ്റ് അടുത്ത സെറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പത് പീസിൻ്റെയാണ്. മുന്നൂറ്റി അമ്പത്തേഴ് രൂപയാണ്, മുപ്പത്തൊമ്പത് രൂപ വില. മുപ്പത്തൊമ്പത് രൂപ, ഒമ്പത് പീസിന് മുപ്പത്തൊമ്പത് രൂപ വരുള്ളൂ ഈ സെറ്റ്. ഇനി അടുത്ത സെറ്റ് പരിചയപ്പെടുത്താം. ഇത് എഴുന്നൂറ്റി രണ്ട് രൂപ, ഇരുപത്തിനാല് പീസ്. ഇരുപത്തിനാല് പീസിനാണ് എഴുന്നൂറ്റി രണ്ട് രൂപ, വെറും ഇരുപത്തൊമ്പത് രൂപ. നൂറ് രൂപയാണ് ഷോപ്പിൽ വെക്കണത്. അതാണ് ഇരുപത്തി കൂടുതൽ കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. ഇനി ഏറ്റവും കുറവെടുത്താലും സൂപ്പർ മാർക്കറ്റിൽ അമ്പത് ശതമാനം ബെനിഫിറ്റ് ഉണ്ട്. കൂടുതൽ എടുക്കാനില്ല എഴുപത്തി ശതമാനം ബെനിഫിറ്റ് ഉണ്ട്. ഇരുപത്തൊമ്പത് രൂപ. കാരണം അത്ര ലാഭമല്ല. ഇനി ഇതിനേക്കാളും വലിയ സെറ്റ് ഉണ്ട്, അമ്പത് സെറ്റിൻ്റെ, അമ്പതിൻ്റെ ആയിരത്തി മുന്നൂറ് രൂപ. അമ്പത് സെറ്റ് ഇരുപത്തിയാറ് രൂപ. ഇരുപത്തിയാറ് രൂപ അമ്പതിൻ്റെ ആയിരത്തി മുന്നൂറ് രൂപ എടുത്താൽ ഇരുപത്താറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ടോയ്ലറ്റ് റോളിൻ്റെ പ്രയോജനങ്ങളെല്ലാം മനസ്സിലായില്ലേ? നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ടോയ്ലറ്റ് റോൾ എടുക്കണം, നിങ്ങൾ ഉപയോഗിക്കണം. കാരണം നമ്മുടെ ഇനി കൊറോണ പോലെയുള്ള വലിയ വലിയ ഭീമ അസുഖങ്ങൾ നമുക്ക് വരരുത്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ടോയ്ലറ്റ് റോളിലേക്ക് മാറണം, ശീലിക്കണം. നമ്മൾ ശീലിച്ചില്ലെങ്കിലും നമ്മുടെ മക്കളെ ശീലിപ്പിക്കണം. നൂറ് ശതമാനം ഇത് മക്കൾക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, ഇൻഫെക്ഷൻ കുറയട്ടെ. ഇനിയുള്ള കാലം നമ്മൾ ഉപയോഗിച്ച ശീലമില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട, പക്ഷേ മക്കൾക്കായിട്ട് വാങ്ങിച്ചു കൊടുത്ത് ശീലിപ്പിക്കുക. നൂറ് ശതമാനം പ്രയോജനമുണ്ട് ടോയ്ലറ്റ് റോൾ. യെസ്, എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ ഈ ടിഷ്യൂ പേപ്പർ നിങ്ങൾക്ക് കിട്ടും. എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവിൽ. ഇതുണ്ടല്ലോ, കൈ തുടയ്ക്കുന്ന നാപ്കിനാണ്, ടിഷ്യൂ പേപ്പറാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലായി, രണ്ട് ടൈപ്പ് ടിഷ്യൂ പേപ്പർ ഉണ്ട്. ഒന്ന് വെർജിൻ, അതായത് നേരിട്ട് പൾപ്പ് ചെയ്ത് മരത്തിൽ നിന്ന് പൾപ്പ് ചെയ്ത് നമുക്ക് തരുന്നതാണ് വെർജിൻ ടിഷ്യൂ പേപ്പർ. അത് ഉപയോഗിച്ചാണ്ടല്ലോ നമുക്ക് ഒരു അസുഖവും വരില്ല. നല്ല കറക്റ്റായിട്ട് ടിഷ്യൂ പേപ്പറിൻ്റെ ഉപയോഗത്തിൻ്റെ ഗുണവും നിലവാരമൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ വേറൊരു ടിഷ്യൂ പേപ്പർ ഉണ്ട്, നമ്മൾ കളയുന്ന വേസ്റ്റ് പേപ്പർ, നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ കളയില്ല, അത് പൾപ്പ് ചെയ്തിട്ട് ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്. അത് ടിഷ്യൂ പേപ്പറായിട്ട് വിൽക്കാൻ പാടില്ല. അത് ശരിക്കും പരസ്യ പോസ്റ്ററില്ലേ, നമ്മൾ ഈ സിനിമ പോസ്റ്ററൊക്കെ ഒട്ടിക്കില്ലേ, അതിനു വേണ്ടി പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പേപ്പർ ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞ് പ്രൊഡക്ഷൻ ചെയ്ത് നമുക്ക് വിൽക്കുന്നുണ്ട്. അത് വഞ്ചനയാണ്, അതൊരു കുറ്റമാണ്. അത് നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യും. ഞാൻ ഈ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ചെറിയ ടിഷ്യൂ ആണ്. നമുക്ക് അധികം വേസ്റ്റ് പോകണ്ട, അധികം കോസ്റ്റ് വേണ്ടെങ്കിൽ നൂറ് പീസിൻ്റെ അധികം കോസ്റ്റ് വെർജിൻ ടിഷ്യൂ പേപ്പറാണ്. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അധികം വേസ്റ്റ് പോകണ്ടെങ്കിൽ ഈ ടിഷ്യൂ പേപ്പർ നിങ്ങൾക്ക് നല്ലതാണ്. നോക്കൂ, ഈ ടിഷ്യൂ പേപ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ, പ്യുവർ വൈറ്റ് ടിഷ്യൂ പേപ്പറാണ്. വൈറ്റ്, വൈറ്റ് ടിഷ്യൂ പേപ്പർ നോക്കി, എന്ത് മനോഹര ടിഷ്യൂ പേപ്പർ, Virgin Tissue പേപ്പറാണ്. ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഭയങ്കര സ്മൂത്താണ്, കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ കൈ തുടയ്ക്കുന്ന ജി എസ് എം, ഇതൊക്കെ ഒരു മൂക്ക് തുടയ്ക്കരുത്, ഒപ്പരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ക്രാച്ചസ് വീഴും. ഇത് ജി എസ് എം കൂടുതലാണ്, ഇത് കൈ തുടയ്ക്കാനാണ്. അപ്പോൾ നിങ്ങൾ ഈ കൈ തുടയ്ക്കുന്നത് മൂക്ക് തുടയ്ക്കുക, മൂക്ക് തുടയ്ക്കുന്നത് കൈ തുടയ്ക്കരുത്, തിരിച്ച് ചെയ്യരുത്. അതൊക്കെ നിങ്ങൾക്ക് അപകടം സൃഷ്ടിക്കും. അതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൈ തുടയ്ക്കുന്ന ടിഷ്യൂ പേപ്പറാണ്. ഇത് നിങ്ങൾക്ക് വളരെ ലാഭകരമാണ്. ഇത് പന്ത്രണ്ട് പീസിൻ്റെ സെറ്റാണ്. പന്ത്രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റമ്പത്താറ് രൂപ, ഇരുപത്തൊന്ന് രൂപ ഒരു പീസിന് കോസ്റ്റ് വരുള്ളൂ ഒരെണ്ണത്തിന്. നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ പോയി നോക്കിയോ, നിങ്ങൾ ഏത് സൂപ്പർ മാർക്കറ്റ് എഴുപത്തഞ്ച് ശതമാനം വിലക്കുറവുണ്ട്. കൂടുതൽ കൂടുതൽ എടുക്കുക എഴുപത്തഞ്ച്. നിങ്ങൾക്ക് ഇത് ഇത് കുറച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് അമ്പത് ശതമാനം ബെനിഫിറ്റാണ്. ഓൺലൈനും നിങ്ങൾ ഓൺലൈനിൽ സെർച്ച് ചെയ്യുക, നിങ്ങൾ നേരിട്ട് സെർച്ച് ചെയ്യുക. ഇരുപത് ഇരുപത് സൈസാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. കാരണം ഇത് ചെറിയ സൈസ്, വലിയ സൈസ് ഉണ്ട് കേട്ടോ, വലിയ സൈസ് നിങ്ങൾക്ക് തരാം, കൈ വലുതായിട്ട് കിട്ടും. കാരണം ഞാൻ ചെറിയ സൈസ് വരിക. ഇത് അടുത്ത സെറ്റാണ്. ഇതിൻ്റെ വില നാനൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് ഇത്രയും ടിഷ്യൂ പേപ്പറിന്. നാനൂറ്റി അറുപത്തിരണ്ട് രൂപ ഇത്രയും ടിഷ്യൂ പേപ്പറിന്. ഇത് ഇരുപത്തിനാല് പീസിനാണ്, ഇരുപത്തിനാല് ബോക്സ്, ഇരുപത്തിനാല് ഇതുമാതിരിയുള്ള പാക്കറ്റുകൾ നിങ്ങൾക്ക് ഇത് ഒരുമിച്ച് നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വെറും പത്തൊമ്പത് രൂപ വരുള്ളൂ ഒരെണ്ണത്തിന്. കൂടുതലെടുക്കുമ്പോൾ വില കുറയും. അടുത്ത് നോക്ക്, അടുത്ത് ഈ കാണുന്ന സെറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അമ്പതിൻ്റെ പാക്കറ്റാണ്. അമ്പതെണ്ണം എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപ, വെറും പതിനാറ് രൂപ കിട്ടും. ഒരെണ്ണം പതിനാറ് രൂപ കിട്ടും കേട്ടോ. വില കുറച്ച് കുറച്ച് വരാണ്. ഇനി നൂറിൻ്റെ പാക്കറ്റുണ്ട്. നൂറിൻ്റെ ആയിരത്തി നാനൂറ്റമ്പത് രൂപയ്ക്ക് നൂറ് രൂപ എടുത്തു കഴിഞ്ഞാൽ പതിനാല് രൂപ വരുള്ളൂ. പതിനാല് രൂപയ്ക്ക് നൂറ് രൂപ. ഇത് വെർജിൻ ടിഷ്യൂ പേപ്പറാണ്, Virgin Tissue പേപ്പർ പതിനാലിന് നൂറ് രൂപ. അപ്പം നിങ്ങൾക്ക് ലാഭമല്ലേ? നിങ്ങൾ പതിനാല് രൂപയ്ക്ക് നമുക്ക് നൂറ് രൂപ എടുക്കുമ്പോൾ പതിനാല് രൂപ വരുള്ളൂ. എണ്ണം കൂടുതൽ എടുക്കുന്നതനുസരിച്ച് പ്രൈസ് കുറയും. ഇതാണെങ്കിൽ ഇരുപത്തിനാലെണ്ണത്തിന് പത്തൊമ്പത് രൂപ വരുള്ളൂ. അമ്പതെണ്ണത്തിന് നിങ്ങൾക്ക് പതിനാറ് രൂപ വരുള്ളൂ. അപ്പോൾ നമ്മൾ എണ്ണം കൂടുതൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എഴുപത്തി ശതമാനം കൂടുതൽ ബെനിഫിറ്റ്. ഇനി അടുത്ത ഐറ്റം പരിചയപ്പെടുത്താം. ഇതാണ് നിങ്ങൾക്ക് മുപ്പത് മുപ്പത് സൈസ്, വലിയ സൈസാണ് ഇത്. വലിയ സൈസ് Virgin Tissue പേപ്പറാണ്. നമുക്ക് ചെറുത് കുറച്ച് ഉപയോഗിക്കാൻ വേണ്ടി, വലുതാണെങ്കിൽ നമുക്ക് വലുതായിട്ട് ഉപയോഗിക്കാം. ഇതാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടിഷ്യൂ പേപ്പർ നോക്ക്. ഓക്കെ, ഈ ടിഷ്യൂ പേപ്പർ നോക്കി. യെസ്, ഇത് വലിയ പീസാണ്. നമുക്കിത് ഒറ്റ ഷീറ്റ് കണ്ട വലിയ പീസ് കണ്ട, വലിയ പീസ്, വലിയ piece, pure white original virgin paper. ഇത് കൈ തുടയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതും ഭയങ്കര ലാഭമാണ്. ഇത് ഇതിൻ്റെ വലിയ സൈസാണ്. കാരണം വലിയ സൈസ് ചെറു ചെറുത് ചില ആവശ്യങ്ങൾ ചെറുതെടുക്കാൻ വേണ്ടിയിട്ടുള്ളൂ, വലുതെടുക്കാം. വീടുകളിൽ, ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ ഓഫീസുകളിലൊക്കെ ആവശ്യത്തിന് പർപ്പസ് അനുസരിച്ച് വിലകളും ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബെനിഫിറ്റാണ്. ഇത് നാലിലെടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ പാക്കറ്റ് അമ്പത് രൂപ വരും ഒരെണ്ണത്തിന്, അമ്പത് രൂപ. ഇത് അടുത്ത സ്റ്റെപ്പാണ്. നിങ്ങൾക്ക് ഇതെടുക്കാൻ ആറെണ്ണത്തിൻ്റെ പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ, ആറെണ്ണത്തിൻ്റെ സെറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് രൂപ വരും. ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിൽ കൊറിയർ വഴി, വേറെ കൊറിയർ ചാർജ് ഒന്നുമില്ല കേട്ടോ, ഒരു ചാർജ് എക്സ്ട്രാ ഇല്ല, നിങ്ങളുടെ വീട്ടിലെത്തും ഈ സാധനം. അപ്പോൾ ഇതെത്രയായി? അപ്പോൾ നിങ്ങൾക്ക് ലാഭമല്ലേ? നിങ്ങൾക്ക് എന്തായാലും ഒരു മാസം ആയിരം രൂപ ബെനിഫിറ്റ് ഉണ്ടാവും. ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാൻ നിങ്ങൾ വാങ്ങിക്കുന്ന ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും എഴുപത്തി ശതമാനം വിലക്കുറവുണ്ടാവും. ഇത് നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് രൂപ കിട്ടും. ഇനി വലിയ ബണ്ടിലിരിക്കുന്നു, വലിയ ബണ്ടിലാണെങ്കിൽ നിങ്ങൾ ഞെട്ടും അതിൻ്റെ വില ഇട്ട് കഴിഞ്ഞാൽ. ഇതാകുമ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയുടെ പാക്കറ്റാണ്. ഇത് ഇരുപത്തിനാലിലാണ്. ഇരുപത്തിനാലിനത്തിന് എഴുന്നൂറ്റമ്പത് രൂപയുടെ പാക്കറ്റിന് വെറും മുപ്പത്തൊന്ന് രൂപ വരുള്ളൂ.
ഒരു ബോക്സ്, ഒരു പാക്കറ്റിന് കേട്ടോ, ഒരു പാക്കറ്റിന് മുപ്പത്തി ഒന്ന് രൂപ, ഒരു പാക്കറ്റിന് മുപ്പത്തൊന്ന് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കുക, നിങ്ങൾക്ക് ഇരുപത്തിനാലെണ്ണം കിട്ടും. ഇനി വലിയ അതിനേക്കാളും വലുത് അമ്പത് പാക്കറ്റിന് ആയിരത്തി നാനൂറ് രൂപ, നിങ്ങൾക്ക് ഇരുപത്തെട്ട് രൂപ. യെസ്, ഇത് ടു പ്ലേ ആണ്. ടു പ്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, രണ്ട് ഒരു ടി ഒരു പേപ്പർ ടിഷ്യൂ പേപ്പർ തന്നെ നമ്മൾ കൈ തുടയ്ക്കാൻ നാപ്കിൻ ടിഷ്യൂ പേപ്പർ രണ്ട് പ്ലേ വരും. അതായത് ഒരു ടിഷ്യൂവിന് തന്നെ രണ്ട് ഷീറ്റ് വരും, രണ്ട് ഷീറ്റ് എന്നാ രണ്ട് ടു പ്ലേ വരും. ഇത് കുറച്ച് വില കൂടുതലാണ്, പക്ഷേ നമ്പർ വൺ ക്വാളിറ്റിയാണ്. നമ്മൾ വില കുറയ്ക്കുകയാണെങ്കിൽ വൺ പ്ലേ ഉണ്ട്, പിന്നെ അതിൻ്റെ ചെറിയ സൈസ് ഉണ്ട്, അങ്ങനെ പലതും പലതും നമുക്ക് വില കുറച്ചിട്ടും. ഇതാവുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് പാക്കറ്റിൻ്റെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, വെറും നാൽപ്പത്തെട്ട് രൂപ വരും. കാരണം ടു പ്ലേ ആണ്, പൈസ കൂടും കേട്ടോ. പക്ഷേ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇത് എടുക്കണേക്കാളും വേസ്റ്റേജ് വരില്ല, അത് കൂടുതൽ ഉപയോഗിക്കാം. ഇത് ഒരെണ്ണം എടുത്താൽ ചിലപ്പോൾ ഇത് രണ്ടെണ്ണം എടുക്കേണ്ടി വരും, ചിലപ്പോൾ ഇത് നാലെണ്ണം എടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ലാഭമായിട്ട് വരും ലാസ്റ്റ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇതിന് കൂടുതൽ പറയണത്. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒമ്പത് പീസ് ഉണ്ട്, നാനൂറ്റി രണ്ട് രൂപ നാൽപ്പത്തിനാല് രൂപ വരുള്ളൂ. നാൽപ്പത്തിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് നാനൂറ്റി രണ്ട് പീസ് കിട്ടും. നാൽപ്പത്തിനാല് രൂപയ്ക്ക് നാനൂറ്റി രണ്ട് പീസ് നിങ്ങൾക്ക് ബെനിഫിറ്റാണ്. പിന്നെ അടുത്ത ഐറ്റം ഉണ്ട്, ഇത് കൂടുതലുള്ള ഐറ്റം. ഇത് ഇരുപത്തിനാലിൻ്റെ പാക്കറ്റാണ്. ഇരുപത്തിനാലിൻ്റെ പാക്കറ്റ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറും മുപ്പത്തിനാല് രൂപയ്ക്ക് കിട്ടും. എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ഇരുപത്തിനാല് പാക്കറ്റ് മുപ്പത്തിനാല് രൂപയ്ക്ക് കിട്ടും. ഈ ഒരു സംഭവം അപ്പോൾ ലാഭമല്ലേ? ഇത് നിങ്ങൾക്ക് സൂപ്പർ വാനിൽ എഴുപത്തഞ്ച് ശതമാനം. ഇനി നിങ്ങൾക്കുണ്ട് അമ്പത് പാക്കറ്റ് വേണ്ടി കിട്ടും, അമ്പത് പാക്കറ്റ് ഒരുമിച്ച്. അപ്പോൾ ടു പ്ലേ ഉള്ള മെറ്റീരിയൽ വെറും മുപ്പത്തൊന്ന് രൂപയ്ക്ക് കിട്ടും. അമ്പത് പാക്കറ്റ് ഒരുമിച്ച് എടുക്കണം, മുപ്പത്തൊന്ന് രൂപയ്ക്ക്. അപ്പോൾ നിസ്സാര എമൗണ്ട് വരുള്ളൂ, ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിഷ്യൂ പേപ്പറിൻ്റെ ഉപകാരപ്പെട്ടു, നാപ്കിൻ്റെ ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുള്ള വീഡിയോ ആണ് അയച്ചാൽ. ഇത് നേരിട്ട് ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യണത്. നിങ്ങൾ ഓൺലൈനിൽ കൂടെ നേരിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെത്തും. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ കൊറോണയ്ക്ക് ശേഷം നിങ്ങളെല്ലാവരും ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കണം. മൂന്ന് റീസൺ പറഞ്ഞു ഞാൻ. ഒന്ന്, നാപ്കിൻ. നാപ്കിൻ നിങ്ങൾക്ക് വെർജിൻ അല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് ടിഷ്യൂ പേപ്പർ വരുന്നത് അത് ഉപയോഗിക്കരുത്. അത് പരസ്യ പോസ്റ്റർ ഒട്ടിക്കാനുള്ള നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അത് ഒറിജിനൽ നിങ്ങൾ ഉപയോഗിക്കണം. അത് വെർജിൻ നേരിട്ട് മരത്തിൽ നിന്ന് പൾപ്പെടുത്തതിന് മാത്രം നിങ്ങൾ ഉപയോഗിക്കാവൂ. നേരത്തെ ഞാൻ ടോയ്ലറ്റ് റോളിനെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായി. ടോയ്ലറ്റ് റോൾ നിങ്ങൾ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ വാഷ് ചെയ്യും വെള്ളം കൊണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെള്ളം അവിടെ ഇരുന്ന് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ നിങ്ങൾ ടോയ്ലറ്റ് റോളിൻ്റെ പേപ്പർ എടുത്ത് തുടച്ചിരിക്കണം, നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവും. അപ്പോൾ നിങ്ങൾ വേറെ ഇതിനു മുമ്പ് ഒരു ഫേഷ്യൽ ടിഷ്യൂവിനെ പറഞ്ഞു. ഫേഷ്യൽ ടിഷ്യൂ നമുക്ക് മൂക്കും മുഖം ഒപ്പിയെടുക്കാൻ വേണ്ടിയുള്ളതാണ്, ഒരിക്കലും കൈ തുടയ്ക്കാനുള്ളതല്ല. നിങ്ങൾ ഈ ഹാർഡ് പേപ്പർ, ഈ നാപ്കിനൊന്നും മൂക്കിൽ കൊണ്ട് തുടരുത്, അവിടെ സ്ക്രാച്ചസ് വീഴും. പിന്നെ കുട്ടികൾക്ക് നിങ്ങൾ ഓഫീസിലേക്ക് കുട്ടികൾക്ക് പോക്കറ്റ് ടിഷ്യൂ പേപ്പർ കാണിച്ചിരുന്നു. നമ്മൾ കർച്ചീഫിൽ കൂടെ നമ്മൾ മൂക്കൊക്കെ വെള്ളം ചീറ്റി വെക്കുക, അല്ലെങ്കിൽ മൂക്കിൽ വീണ്ടും റീ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി പോക്കറ്റ് ടിഷ്യൂ പേപ്പർ നിങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ വെറും നൂറ്റമ്പത് രൂപ ഒരു മാസം വരുള്ളൂ. അത് കുട്ടികളുടെ ഈ ക്ലാസ് റൂമുകളിൽ നിന്നാണ് നമുക്ക് അസുഖങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. അത് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും Tissue paper, pocket tissue paper സ്കൂളിൽ അത് നിലനിർത്തണം, തുടങ്ങണം. അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളുടെ റേഷ്യോ കൂടും. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. യെസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ടിഷ്യൂ പേപ്പറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഫാക്ടറി ടു ഡയറക്റ്റ് കസ്റ്റമറിന് സപ്ലൈ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾ സൂപ്പർ മാർക്കറ്റ് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന എഴുപത്തഞ്ച് ശതമാനം ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇതിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. നിങ്ങൾ വെർജിൻ ടിഷ്യൂ പേപ്പറാണ്, നൂറ് ശതമാനം ക്വാളിറ്റി ഫാക്ടറി ടു കസ്റ്റമർ. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനിൽ കയറി വാങ്ങിക്കുക, ഒരു പ്രാവശ്യം നിങ്ങൾ വാങ്ങിക്കുക, നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി ബോധ്യപ്പെടുക, നിങ്ങൾ തുടർന്ന് തുടർന്ന് വാങ്ങിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട് എന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.